ക്ഷേത്രപ്പറമ്പിൽ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ പഴയ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തി. പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പാതിരിയാട് ചേരിക്കമ്പനിക്ക് സമീപം ദേവർകോട്ടം മഹാദേവ ക്ഷേത്രപ്പറമ്പിൽ നിന്നാണ് പഴയ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. നൂറു വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിരുന്ന കൃഷ്ണശിലയിൽ തീർത്ത വലിയ പാനി പീഠവും വിഗ്രഹത്തിന്റെ ശിരസിന് മുകളിലായി കിരീടത്തിന്റെ ഭാഗം വരുന്ന കൃഷ്ണശിലാഭാഗവുമാണ് കണ്ടെത്തിയത്.
നാട്ടുകാർ വിലയ്ക്ക് ഏറ്റെടുത്ത ഇരുപത്തിരണ്ട് സെന്റ് ഭൂമിയിൽ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാനിരിക്കെയാണ് പഴയ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ക്ഷേത്രസ്ഥലം നിരപ്പാക്കി പറമ്പിന് താഴെ ഭാഗത്തുകൂടെ ക്ഷേത്രസ്ഥലത്തേക്കുള്ള വഴി നിർമ്മിക്കുന്നതിന് ജെ സി ബി ഉപയോഗിച്ച് മണ്ണൊരുക്കുന്നതിനിടെയാണ് പാനീപീഠം കണ്ടെത്തിയത്. പ്രശ്നചിന്തയിൽ ശിവൻ, പാർവതി, ഭഗവതി, ഗുളികൻ എന്നിവയുടെ സ്ഥാനങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും വിശ്വാസികൾ ഒത്തുചേർന്ന് കൂട്ടപ്രാർത്ഥന നടത്താറുണ്ട്. ഇളങ്കോവിൽ പ്രതിഷ്ഠ നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു സമീപവാസികൾ.
പാതിരിയാടാണ് സ്ഥലം. കണ്ണൂർ ജില്ല, കൂത്തുപറമ്പ് മമ്പറത്തിന്റെ അടുത്ത് പാതിരിയാട് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടെ നൂറ് വർഷത്തിൽ അധികം പഴക്കമുള്ളൊരു ഇതാണ് ഇവിടെ നമ്മൾ കിട്ടിയിട്ടുള്ളത്. ശിവക്ഷേത്രമായിരുന്നു ഇവിടെ മുന്നേ ഉണ്ടായിരുന്നതാണ് പറഞ്ഞത്, പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഒരു പീഠമാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇവിടെയുള്ള ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സഹായം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
Gramika news, Koothuparamba.